നിങ്ങൾക്ക് സ്ട്രോങ് ആവണോ? പവർഫുൾ ആവണോ? നിങ്ങളുടെ കേവല പ്രസൻസ്, സാന്നിധ്യം കൊണ്ട് മാത്രം ആൾക്കാരുടെ ഒരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ നിങ്ങൾക്കാവണോ? ആൾക്കാരുടെ ഒരു കമാൻഡ് നിങ്ങൾക്കുണ്ടായി വരണോ? എങ്കിൽ അഘോരതന്ത്ര ധ്യാന സൂത്രം അത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ മാനസിക വ്യാധികൾ, മറ്റനേകം ബാധോപദ്രവങ്ങൾ, ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അനേകം അനേകമായിട്ടുള്ള മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് വിടുതൽ നേടണോ? അഘോരതന്ത്ര ധ്യാന സൂത്രം നിങ്ങൾക്കുള്ളതാണ്. സാമൂഹ്യപരമായ, സാമ്പത്തികപരമായ, കർമ്മപരമായ വിവിധ ക്ലേശങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുവോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയം നേടണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാത്തിനുമുള്ള വൺ ഷോട്ട് സൊല്യൂഷനാണ് അഘോര തന്ത്രധ്യാന സൂത്രം. സുസ്വാഗതം.